Hello, good morning. പരീക്ഷാ സമയത്ത് കൊച്ചുങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഭക്ഷണത്തിനെ പറ്റി, എന്തൊക്കെ ഭക്ഷണങ്ങൾ കൊടുക്കാം അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യണേ ചേച്ചി എന്നൊരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിചാരിച്ച് ഇന്നത് ചെയ്യാമെന്ന്. എക്സാമിൻ്റെ സമയത്ത് കൊടുക്കാൻ പറ്റുന്ന ഭക്ഷണങ്ങളെക്കാട്ടിലും കൊടുക്കാൻ പറ്റാത്ത ചില ഭക്ഷണ പദാർത്ഥങ്ങളുണ്ട്. അത് ഭയങ്കര പ്രധാനപ്പെട്ടതാണ്. അതിനകത്തിപ്പം അലർജി ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങളുണ്ട്, വയറിന് പ്രശ്നങ്ങളുണ്ടാക്കുന്നതുണ്ട്, അതുപോലെ കോൾഡ്, പനി, അങ്ങനെ കഫക്കെട്ട് അങ്ങനെയൊക്കെ വരാൻ ചാൻസ് ഉള്ള ഭക്ഷണങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മൾ ശരിക്കും ഒഴിവാക്കേണ്ടതാണ്. ഒരു എക്സാമൊക്കെ വരുന്ന ഒരാഴ്ച മുന്നേ മുതലേ നമ്മളതെല്ലാം വളരെ ശ്രദ്ധിക്കണം. ഇപ്പം അലർജി ഉണ്ടാക്കുന്നതിനകത്ത് കൊഞ്ച്, പിന്നെ ഈ എന്താ പറയുന്നത് വഴുതനങ്ങ, പിന്നെ അതുപോലെ ചില കൂണുകൾ, അങ്ങനെ ചില ഇലവർഗ്ഗങ്ങൾ, ചില പൂക്കൾ ഒക്കെ ഓരോരുത്തർക്കും പിന്നെ ഇങ്ങനെ അലർജി ഉണ്ടാക്കും. ഇപ്പം ഈ അഗസ്ത്യ ചീരയുടെ പൂവെന്നൊക്കെ പറഞ്ഞ് നമ്മൾ പൂക്കൾ കഴിക്കും. അങ്ങനെ പല സാധനങ്ങളുടെയും പൂക്കളുണ്ടല്ലോ, മുരിങ്ങയുടെ പൂവ്, പിന്നെന്താ തകരയുടെ ഒക്കെ പൂവ്, അങ്ങനെയൊക്കെ തകരയാന്ന് തോന്നുന്നു. അങ്ങനെയൊക്കെ ഓരോ സാധനങ്ങളുടെയൊക്കെ പൂക്കൾ ചിലർക്കതൊക്കെ അലർജി ഉണ്ടാക്കും. അപ്പോൾ അങ്ങനെ അലർജി ഉണ്ടാക്കുന്ന സാധനങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കണം. പിന്നെ അവർക്ക് ഈ തണുത്ത സാധനങ്ങളൊന്നും കൊടുക്കരുത്. തണുത്ത സാധനങ്ങൾ ഫ്രിഡ്ജിനകത്ത് വെച്ച വെള്ളം, പിന്നെ അതുപോലെ കൂൾ ഡ്രിങ്ക്സുകൾ, പിന്നെ ഐസ്ക്രീമൊക്കെ ആ സമയത്ത് അങ്ങ് ഒഴിവാക്കിയേക്കണം. അല്ലാത്തപ്പോൾ അവർ കഴിച്ചോട്ടെ. ഒരു എക്സാമൊക്കെ വരുന്ന സമയത്ത് അസുഖമൊക്കെ ആയിക്കഴിഞ്ഞാൽ എല്ലാവർക്കും എന്തൊരു ആകെപ്പാടൊരു കുഴച്ചിലായിരിക്കും അത്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഒഴിവാക്കണം. പിന്നെ തണുത്തിരിക്കുന്ന തൈരൊക്കെ നല്ലതാണെന്നും പറഞ്ഞ് എക്സാം സമയമൊക്കെ ആകുമ്പോഴത്തേക്കിന് എക്സ്ട്രാ കെയർ പോലെ കൂടുതൽ ആഹാരങ്ങൾ കൊടുക്കും. അങ്ങനെ ചെയ്യരുത്. ക്വാണ്ടിറ്റി കുറച്ച് കുറഞ്ഞിരുന്നാലും കുഴപ്പമൊന്നുമില്ല, ക്വാളിറ്റി നല്ലതായിരിക്കണം. ഈ പിന്നെന്താ പറയുന്നത് ഇതുണ്ടല്ലോ തണ്ണിമത്തനൊക്കെ ഫ്രിഡ്ജിനകത്തൊക്കെ വെച്ച് കഴിക്കുന്ന സ്വഭാവമൊക്കെ ഉണ്ട് ചില കുഞ്ഞുങ്ങൾക്കൊക്കെ. അപ്പം എക്സാമിൻ്റെ സമയമാകുമ്പോഴത്തേക്കിന് അതൊക്കെ അങ്ങ് ഒഴിവാക്കണം. പിന്നെ വയറിന് പ്രശ്നങ്ങളുണ്ടാക്കുന്നത് ദഹനക്കേടും ഗ്യാസും ഒക്കെ ഉണ്ടാക്കുന്ന ഓരോരോ ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഓരോരുത്തർക്കും പല അതായിരിക്കും. ചിലർക്ക് പരിപ്പ് വർഗ്ഗങ്ങളും പയർ വർഗ്ഗങ്ങളും ഒക്കെ ഇത് പിന്നെ ദഹനക്കേടും ഗ്യാസും ഒക്കെ ഉണ്ടാക്കും. ചിലർക്ക് ഈ ഇറച്ചി, മീൻ, ചില മീനുകൾ കഴിച്ചാൽ പ്രശ്നങ്ങൾ. അപ്പോൾ ആ സമയത്തൊക്കെ ഈ മീനൊക്കെ അങ്ങ് ഒഴിവാക്കണം. കാര്യം എല്ലാ ഐസും ഓരോ ഫോർമലിനും ഒക്കെ ഇട്ട് കൊണ്ടുവരുന്ന മീനൊക്കെ ആണെങ്കിൽ അതൊക്കെ ആ സമയത്ത് അവർക്ക് കൊടുക്കണ്ടെന്ന് വെക്കണം. നമ്മൾ കുറച്ച് ദിവസത്തേക്കൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ പിന്നെന്ന് പറഞ്ഞാൽ ഈ ആഹാരം കൊടുക്കാവുന്ന ആഹാരങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴും ഫ്രഷായിട്ടുള്ള ആഹാരങ്ങൾ ഉണ്ടാക്കി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക. അല്ലാതെ ഫ്രിഡ്ജിനകത്ത് ഉണ്ടാക്കി ഒരാഴ്ചയായിട്ട് വെച്ചേക്കുന്നതോ അല്ലെ ഒന്നോ രണ്ടോ ദിവസത്തേക്കൊന്നും വെച്ചിരുന്ന് കൊടുക്കണ്ട. അന്നന്ന് ആ സമയത്ത് അവർക്ക് നല്ല ചെറിയ ചൂടോടെ ആഹാരങ്ങൾ അന്നേരം ഉണ്ടാക്കി കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ പിള്ളേർക്ക് എക്സാമിനൊന്നും അങ്ങനെ അസുഖമൊന്നും വരത്തില്ല. പലയിടത്തും കാണത്തില്ലയോ, പരീക്ഷയൊക്കെ ആകുമ്പം ചില പിള്ളേർക്ക് എക്സ്ട്രാ കെയർ കൊടുത്തിട്ട് എക്സ്ട്രാ ഫുഡൊക്കെ അങ്ങ് കൊടുക്കും. ഒരു ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ അത് ദഹിക്കാനുള്ള സമയം കണക്കാക്കി അടുത്തത് കൊടുക്കാവുള്ളൂ. അല്ലാതെ അങ്ങനെ അവർക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ക്വാണ്ടിറ്റി കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ അതൊക്കെ ദഹന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും. അപ്പോൾ അങ്ങനെ അതൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ അപ്പം ഫ്രഷായിട്ടുള്ള സാധനങ്ങൾ കൊടുക്കുക. പിന്നെ വേണ്ടുന്നത് നമ്മുടെ ഗ്രെയിൻസ്, ഈ ചോറും ഓട്സും അങ്ങനെ മറ്റുള്ള എന്തൊക്കെ ഗ്രെയിൻസുകളൊക്കെ കഴിക്കാൻ പറ്റും അതെല്ലാം കഴിക്കുക. പിന്നെ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ഒക്കെ വിറ്റാമിനുകളും അതും ഇതുമൊക്കെ വേണ്ടേ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ, മുട്ടയൊക്കെ ലിമിറ്റിന് കഴിക്കുക, ഒരുപാടൊന്നും കഴിക്കരുത്. മുട്ട, മീൻ, ഇറച്ചി ഇതൊക്കെ കഴിക്കാം ചെറിയ അളവിൽ. അല്ലാത്തപ്പോൾ കഴിക്കുന്നതിൽ ഇച്ചിരി കുറച്ച് കഴിച്ചാലും ഒരു കുഴപ്പമൊന്നുമില്ല. പരീക്ഷ കഴിഞ്ഞിട്ട് പിന്നെ അവർ ഫ്രീ അല്ലേ, ആ സമയത്ത് നല്ലപോലെ അവർക്കിഷ്ടപ്പെടുന്ന പോലെ അങ്ങ് കഴിക്കട്ടെ. ഈ ഹോട്ടലിൽ നിന്നുള്ള ഫുഡൊന്നും മേടിച്ച് അവർക്ക് ആ സമയത്തൊന്നും കൊടുക്കരുത്. ഇപ്പോൾ കൊച്ചുങ്ങൾക്കൊക്കെ ആണെങ്കിൽ ഹോട്ടലിലത്തെ ഫുഡാണ് ഇഷ്ടം. അങ്ങനെ കഴിച്ച് കഴിച്ച് ശീലിച്ച് കഴിഞ്ഞാൽ അതൊന്നും കൊടുക്കണ്ട. വീട്ടിൽ തന്നെ അമ്മ ഉണ്ടാക്കി കൊടുക്കുന്ന ഭക്ഷണങ്ങളൊക്കെ അവർ കഴിച്ചാൽ മതി. പിന്നെ നട്ട്സുകൾ, പിന്നെ അതുപോലെ സീഡ്സുകൾ, എന്തൊക്കെയാണ്, പിന്നെ ഡ്രൈ ഫ്രൂട്ട്സുകൾ, അതുപോലൊക്കെയുള്ള സാധനങ്ങളൊക്കെ ശകലിച്ച് ശകലിച്ചൊക്കെ അവർ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴൊക്കെ അവർക്ക് ശകലിച്ചൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുക. പിന്നെ ഒരുപാട് ഈ ഉപ്പ്, പിന്നെ ഉപ്പൊന്നുമുള്ള ഒത്തിരി ഉപ്പൊന്നും ചേർത്ത് ഒന്നും കൊടുക്കരുത്. അപ്പോൾ അവരുടെ ശരീരത്തിന് വെള്ളമൊക്കെ അത് കുറയ്ക്കും, ഡീഹൈഡ്രേഷനൊക്കെ ഉണ്ടാകും. ഇടയ്ക്കിടയ്ക്ക് വെള്ളം ശകലിച്ച് ശകലിച്ച് കൊടുക്കണം. ഒരുപാട് വെള്ളം ഒറ്റയടിക്ക് കുടിക്കാനൊന്നും കൊടുക്കരുത്. അവർക്ക് ഒരളവിൽ വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ അത് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഒന്നും രണ്ടും കവള് വെച്ച് കുടിച്ചാൽ മതി. ഒറ്റയടിക്ക് ഒരു കുപ്പി വെള്ളം അല്ലെങ്കിൽ 1.5 ഗ്ലാസ് വെള്ളം അങ്ങനെയൊന്നും കുടിക്കാൻ കൊടുക്കരുത്. അങ്ങനെ അത് അവരെ പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്യണം. അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ കൊടുത്താൽ മതി. നമ്മൾ എക്സ്ട്രാ കെയറൊന്നും വേണ്ട ആ സമയത്ത്. നമ്മൾ ഈ പിന്നെ എക്സ്ട്രാ കെയറെന്ന് പറയുമ്പോഴത്തേക്കിന് പ്രത്യേകമായിട്ട് കുറേ ആഹാരങ്ങളുണ്ടാക്കി കൊടുക്കുക അങ്ങനൊന്നും വേണ്ട. നമ്മൾ സാധാരണ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഫുഡുകൾ മിതമായ അളവിൽ അങ്ങ് കൊടുക്കുക. ഈ പറഞ്ഞ അലർജിയും അതുപോലൊക്കെയുള്ള വരുന്ന സാധനങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കുക. തണുത്ത സാധനങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കി അങ്ങനെയൊക്കെ കൊടുത്താൽ അതൊരു സാധാരണ രീതിയിലൊക്കെ പോയാൽ മതി. വലിയ ഇതൊന്നും ആവശ്യമില്ല.
ശ്രദ്ധിക്കേണ്ടുന്നതിതാണ്, ഫ്രഷായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഉണ്ടാക്കി അവർക്ക് കൊടുക്കുക. ഒരസുഖവും വരത്തില്ല, അവർക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നും വരത്തില്ല. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നല്ല ശുദ്ധമായ ഈ പശുവിൻ പാലിൻ്റെ നെയ്യുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് അതൊക്കെ കൊടുക്കുന്നത് നല്ലതാണ്. നെയ്യ് ഡെയിലി ഒരു സ്പൂണ്, അതിൽ കൂടുതലൊന്നും കൊടുക്കരുത്. ഒറ്റ സ്പൂണ് ചോറിനകത്തൊഴിച്ചോ അല്ലാതെ രാവിലെ കാപ്പിയിലൊഴിച്ചോ എങ്ങനെ അവർക്കിഷ്ടമെന്ന് വെച്ചാൽ ആ രീതിയിലൊക്കെ കൊടുക്കണം. അതൊക്കെ നല്ല അവർക്ക് എല്ലാ തരത്തിലും നല്ലതാണ് അത്. ബുദ്ധിക്കും പിന്നെ അവരുടെ ആരോഗ്യത്തിനും അവരുടെ എല്ലിൻ്റെ ആരോഗ്യത്തിനും അവരുടെ സ്കിന്നിൻ്റെ ആരോഗ്യത്തിനും ഒക്കെ എല്ലാവർക്കും നല്ലതാണ്. കൊച്ചുങ്ങൾക്ക് മാത്രമല്ല, എല്ലാവർക്കും നല്ലതാണ്. അങ്ങനെയൊക്കെ ശ്രദ്ധിച്ച് കൊടുക്കുക. ഈ എന്താ ജങ്ക് ഫുഡുകളൊക്കെ അങ്ങ് ഒഴിവാക്കിയേക്കണം. അതൊന്നും ആ സമയത്ത് കൊടുക്കണ്ട. ഒരു എക്സാമിന് ഒരാഴ്ച മുമ്പേ മുതലേ അതൊക്കെ ശ്രദ്ധിക്കണം. ഇത്രയും കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതി. എന്നാൽ ശരി, ഓക്കെ, thank you.